ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
യുവജനതാദൾ(എസ്) സംസ്ഥാന പ്രതിനിധി സമ്മേളനം വ്യാഴാഴ്ച ഒറ്റപ്പാലത്ത് നടക്കും. രാവിലെ 10-ന് ഈസ്റ്റ് മനിശ്ശേരി മുകുന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുക എന്ന് നേതാക്കൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ മെയ് മാസം 22-ാം തീയതി ഒറ്റപ്പാലം മുകുന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുകയാണ്. ഈ സമ്മേളനം ഒറ്റപ്പാലത്ത് വെച്ച് ചേരുമ്പോൾ ഈ സമ്മേളനത്തിന് വലിയ രാഷ്ട്രീയ പ്രസക്തിയാണ് കാണുന്നത്. ഒന്ന്, ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രാജ്യത്തെ യുവാക്കൾക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് തൊഴിൽ ലഭിക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്.
സമ്മേളനം ജനതാദൾ(എസ്) സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ് അധ്യക്ഷനാകും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി പങ്കെടുക്കും. ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാണ് സംസ്ഥാന സമ്മേളനം. സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഓരോ പ്രതിനിധികൾ വീതം സമ്മേളനത്തിൽ പങ്കെടുക്കും. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ഷാനവാസ് മുളവുകാട്, വിപിൻ ചന്ദ്രൻ, ട്രഷറർ രതീഷ് ജി പാപ്പനംകോട്, ജില്ലാ പ്രസിഡന്റ് വിജേഷ് കണ്ണിക്കണ്ടത്, സി വി രമേശ് എന്നിവർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.